എന്തെന്നാണോ ഇത്, എന്ത് ജീവിത ഇത്, എന്ത് ജീവിത ഇത്? അതാ ഞാൻ ആലോചിക്കുന്നത്. എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല. എത്ര പറഞ്ഞ് എത്രമാത്രം ന്യൂസിൽ വന്നു കഴിഞ്ഞാലും സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാലും എവിടെ നോക്കിക്കഴിഞ്ഞാലും മനസ്സിലാകുന്നില്ല. ഏതായാലും സുഖമില്ല കേട്ടാ, ഭയങ്കരമായിട്ട് ചുമയുണ്ട്, അതുകൊണ്ട് ശബ്ദം കുറച്ച് കുറവായിരിക്കും. എന്നാലും ഞാൻ പറയുക, അതായത് കൊല്ലത്ത് ഇന്നലെ നടന്നൊരു സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവതി കിണറ്റിൽ ചാടുന്നു. അതിന് പുറകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആൺ സുഹൃത്ത് ആ വീട്ടിലാണ് താമസിക്കുന്നത്. ഓൻ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഫയർഫോഴ്സിനെ വിളിക്കുന്നത്. ഓ ഫയർഫോഴ്സ് അപ്പാട് ഓടി വരുന്നു. ഏതായാലും ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ അതിൻ്റെ അകത്തേക്ക് ചാടുകയാണ് ആ സ്ത്രീയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചാടുമ്പോഴാണ് ഇവൻ വന്നിട്ട് ടോർച്ചടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവൻ ഈ ഗോഷ്ടിയും കളിച്ചുകൊണ്ട് വരുന്നത്. എന്നാ പിന്നെ ഏതെങ്കിലും ഒരുത്തൻ പറയണ്ടേടാ വെള്ളടിച്ച നാറി നീ ഇങ്ങോട്ട് വരണ്ട എന്ന് പറയണ്ടേ? അത് പറഞ്ഞിട്ടുമില്ല. അവൻ വന്നിട്ട് ടോർച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ വന്നു എന്നാ പറയുന്നത്. ആ ആൾമാറ ഇടിഞ്ഞു പൊളിഞ്ഞങ്ങ് വീഴുകയും ചെയ്തു. ആ മറ്റേ രണ്ടുപേരുടെ തലയിലേക്കും അതുപോലെ തന്നെ ഇവനും താഴേക്ക് പോയി. അങ്ങനെ ആ ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനും കിണറ്റിൽ ചാടിയ സ്ത്രീയും പിന്നെ എന്താണ് ഈ ടോർച്ച് കാണിച്ച പോയവനും എല്ലാം എന്ന് പറഞ്ഞ് ഒരുമിച്ച് പോവുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഈ യുവതി മൂന്ന് മക്കളുടെ അമ്മയാണ്. ഭർത്താവുമായിട്ട് എന്തോ തെറ്റിപ്പിരിഞ്ഞു എന്നാ പറയുന്നത്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇവരുടെ സ്വഭാവം കൊണ്ടായിരിക്കാം. അതായത് ചിലപ്പോൾ ഇവർക്ക് ഇതിനു മുന്നേ ഇവനുമായിട്ടുള്ള ബന്ധമുണ്ടായിരിക്കാം. അങ്ങനെ ഭർത്താവുമായിട്ട് പിരിഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഏതോ ഒരുത്തനെ കൊണ്ടുവന്നിട്ട് കൂടെ താമസിപ്പിക്കുന്നു. അപ്പൊ ഇരുപത്തിമൂന്ന് വയസ്സും മുപ്പത്തിമൂന്ന് വയസ്സും നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവന് പ്രണയം ഒന്നുമല്ല, അവനാകെ വേണ്ടതെന്നല്ല, അവൻ നല്ല രീതിയിൽ മദ്യപിക്കും. ആ മദ്യപിച്ച് കഴിഞ്ഞാൽ അവനൊരു ഇടത്താവളം വേണം. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഈ മുപ്പത്തിമൂന്ന് വയസ്സുള്ളതിനെല്ലാം തേടി പോകുന്നത്. അല്ലാതെ ഇവരൊന്നും വിചാരിക്കുന്ന ഇത് പ്രണയോ അല്ലെങ്കിൽ വേറെ ഒന്നും ഒന്നുമല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ശുദ്ധ തെമ്മാടിത്തരം തന്നെയാണ്. അതായത് ഇങ്ങനെയുള്ള കുറേ ടീമുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് ഭർത്താവിനെ അങ്ങ് ഒഴിവാക്കും, വന്നിട്ട് ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരുത്തനെ വീട്ടിലേക്ക് കയറ്റിവിടും. അതാണ് സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇവന്റെ മദ്യക്കുപ്പി എടുത്തു വെച്ചു എന്നാ പറയുന്നത്. ഇവന്റെ മദ്യക്കുപ്പി എടുത്തു വെച്ചതിന്റെ വഴക്കും കാര്യങ്ങളും അടിയും പിടിയും, അതുമാത്രവുമല്ല എന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അടിയും പിടിയും എന്നാ പറയുന്നത് വീട്ടില്. ഏതായാലും മദ്യക്കുപ്പി എടുത്തു വെച്ചതിന്റെ അടിയും പിടിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഈ സ്ത്രീ പോയിട്ട് കിണറ്റിൽ ചാടുകയാണ്. അങ്ങനെ ചാടിയപ്പോഴും ജീവനുണ്ട് എന്നാ പറയുന്നത്. ഏതായാലും ആ അയൽവാസികളൊന്നും ഇടപെടൂല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ അറിയാലോ, ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും മിക്ക അയൽവാസികളും ഇടപെടൂല. കാരണം എന്താ, അതായത് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവന അവനായാലും ഇവ ഈ സ്ത്രീ ആയാലും രണ്ടുപേരും ചിലപ്പോൾ പറയും എൻ്റെ കുഞ്ഞുങ്ങളെ കാര്യത്തിൽ ഇടപെടാൻ. കാരണം പണ്ടത്തെ പോലെയല്ല ഇപ്പോഴെന്ന് പറഞ്ഞാൽ സദാചാര പോലീസ് അല്ലെങ്കിൽ സദാചാരം എന്നൊക്കെ പറഞ്ഞ് അതുപോലെ അമ്മാവന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിക്കുവയ്യ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇടപെടാൻ പറ്റൂല. ഇപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് വയസ്സുകാരനും അതുപോലെ മുപ്പത്തിമൂന്ന് വയസ്സുകാരിയും, അപ്പൊ മൂന്ന് മക്കളും ഇല്ല, സ്ത്രീയല്ലേ നീ, നീ എന്ത് പണിയാടി കാണിക്കുന്നതെന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നീ ആരാടാ സദാചാരക്കാരനാ, നീ ആരാടാ, നിനക്ക് ലോകം മാറിയത് അറിഞ്ഞിട്ടില്ലേ, ഇപ്പോഴിങ്ങനെയാണോടാ ഇപ്പൊ എല്ലാവരും നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അയാളെ നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്യുമെന്നല്ലാതെ വേറെ ഒരു ഇതും നടക്കൂല. അതുകൊണ്ട് ഇപ്പൊ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാതെ പോവായിന്ന്, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പല സ്ഥലങ്ങളിലും ഇതൊക്കെ ഉണ്ട്. പല സ്ഥലങ്ങളിലും കാടുകളിലും എല്ലാ സ്ഥലത്തും ഇത് തന്നെയാണ്. ഇപ്പൊ നമുക്കെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല, എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. അതുകൊണ്ട് പല ആൾക്കാരും മിണ്ടാത്തത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ഇതിന്റെ പേരിൽ എന്ന് പറയുന്നത് അനാഥരായിരിക്കുന്നത് രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് യാതൊരുവിധ ബുദ്ധിയില്ലാതെ ഇങ്ങനെയുള്ള ചില ടീമുകൾ ചെയ്തതിന്റെ ഫലം അനുഭവിക്കുന്നത് ഒന്നും അറിയാത്ത ഒരു രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളാണ്. അപ്പൊ ഈ അവരെ പോലും ഓർക്കാതെ, അതായത് ഇന്ന് എവിടെ വേണമെങ്കിലും ഒരു കടയിൽ പോയിട്ട് ജോലിക്ക് നിന്ന് കഴിഞ്ഞാൽ ഇന്നൊരു പതിനായിരം റുപ്യ കിട്ടും. ആ പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ഏകദേശം എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ജീവിച്ചു പോകാം. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരെ നമ്മുടെ നാട്ടിലുള്ളപ്പോഴേ ഇതുപോലെ ഒരു ഉപകാരവും ഇല്ലാത്ത ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു മദ്യപാനിയെ കയറ്റിയിട്ട് വീട്ടിൽ താമസിച്ച് താമസിപ്പിച്ചുകൊണ്ട് ആ സ്ത്രീയുടെ ജീവിതവും പോയി, ആ കുട്ടികളുടെ ജീവിതവും പോയി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്രമാത്രം വിഡ്ഢിത്തമാണ് ചില ആൾക്കാർ ചെയ്യുന്നത്. ഭർത്താവ് അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ആ അടുത്ത നിമിഷം തന്നെ എന്ന് പറഞ്ഞാൽ ഏതും കൊണ്ടോ ഓനിട്ടോ നോക്കും. എല്ലാത്തിനും കാരണം തന്നെ ഈ സോഷ്യൽ മീഡിയ ആണ്. ഈ സോഷ്യൽ മീഡിയ പരിചയമല്ലേ എല്ലാം. രണ്ട് ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ട് മൂന്നാമത്തെ ദിവസം തയ്യാറിയാ തുണി അയച്ചിട്ട് അങ്ങ് പറിച്ചു കൊടുത്തിട്ട് അവനെ ഇങ്ങനെ കാണിച്ചു വെക്കും. അവസാനം ഇവൻ ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് സകലേക്കിലും പിന്നെ എന്താണ് പ്രചരിപ്പിക്കുമെന്ന് പറയും. അങ്ങനെ പ്രചരിപ്പിക്കുമെന്ന് പറയുമ്പോഴായിരിക്കും പറയുക, അയ്യോ പ്രചരിപ്പിക്കല്ലേ, എന്ത് വേണമെങ്കിലും തരാവേന്ന്. അങ്ങനെ കുറേ പൈസ അവനും ഉണ്ടാക്കും. ഇതെന്ന് പറയുന്നത് നിരന്തരമായിട്ട് പത്രമാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ എന്താണ് ബോധവൽക്കരണമായിട്ടും നമ്മൾ തന്നെ എന്ന് പറഞ്ഞ ഒരു അമ്പത് വീഡിയോ ഇതിനെപ്പറ്റി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഇത് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഇതിന് വേറെ ഏതെങ്കിലും തലത്തിൽ പോയിട്ട് ഇത് ഒരു ഒരു ഇതായിട്ട് നിൽക്കാനോ ഒന്നും ഇവിടെ ആരും തയ്യാറല്ല. ഇവിടെ എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖം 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 സുഖകരം ഇത് തന്നെയാണ് വേണ്ടത്. ഒരാൾക്ക് പോലും മിണ്ടാൻ കഴിയാത്ത അല്ലെങ്കിൽ ഒരാൾക്ക് പോലും ഇടപെടാൻ കഴിയാത്ത ഒരു നാറിയ ജന്മങ്ങൾ എന്നൊക്കെ പറയില്ലേ, അതാണിപ്പോഴും നമ്മുടെ ചില ആൾക്കാരൊക്കെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നാറിയ ജന്മങ്ങൾ തന്നെയാണ്. പിന്നെ കുറേ ആൾക്കാർ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഞ്ചിച്ചു പോകുന്നു, കുറേ ആൾക്കാർ ഇപ്പോഴും വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നു, കുറേ ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, കൂട്ടുകാരില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റൂല. ഇപ്പൊ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ആൺസുഹൃത്തുക്കളെ അഭിഷേകമാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും ആൺസുഹൃത്തുക്കളാ. പണ്ട് ഈറ്റങ്ങളെ ജാരൻ കാമുകൻ എന്നൊക്കെയാ പറയാറ്. ഇപ്പൊ പരിഷ്കരിച്ചിട്ടാണ് ഈ ഒരു പേര് പറയുന്നത്, ഈ ആൺസുഹൃത്തുക്കളെ ആൺസുഹൃത്തുക്കളെന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. ഈ വെളിയിൽ പോകുന്നതന്നെ ചില ആളെ ആൺസുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പെൺസുഹൃത്തുക്കളും ഉണ്ട് കേട്ടാ, ആണ് മാത്രമല്ല പെൺസുഹൃത്തുക്കളും ഉണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞ് പിന്നെ എന്നാ കുട്ടികളും ഇതെല്ലാം ആയിട്ട് നിൽക്കുന്നവരാണ്. പക്ഷെ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആൺ സുഹൃത്ത് പെൺ സുഹൃത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള കുറേ സൗഹൃദമുണ്ടാകും. ഇവനൊക്കെ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല വെള്ളടിക്കാരനോ കള്ളനോ ഇല്ലെങ്കിൽ കൊലപാതകയോ എന്തെങ്കിലും ആയിരിക്കും. ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് ഇങ്ങനെ കല്യാട് കണ്ടില്ലേ? അതായത് കണ്ണൂർ ജില്ലയിലെ കല്യാട് എന്ന് പറയുന്ന സ്ഥലത്ത് നാല് ലക്ഷം ഉറുപ്പ്യയും മുപ്പത് പവനും മോഷ്ടിച്ചുകൊണ്ടുപോയത് സ്വന്തം വീട്ടിൽ നിന്ന്. എന്നിട്ട് കാമുകനും അതുപോലെ തന്നെ പൂജാക്കാരനും തമ്മിൽ അടി. അതായത് കാമുകന്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ദൈവങ്ങൾക്ക് പൂജ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പൂജക്കാരനെ കൊണ്ടുവന്നതിന് പോലും. ആലോചിച്ച് നോക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇതൊക്കെ അതായത് ഒരുപാട് സോഷ്യൽ മീഡിയയിലായാലും എല്ലാ സ്ഥലത്തും ഇത് വരുന്നുണ്ട്. പക്ഷെ ഇതിനൊരു അറുതിയില്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഇത് എന്നാ വേണ്ടാന്ന് വെക്കുന്നില്ല ആ ഒരാൾക്കാർ പോലും. ആൾക്കാർ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകെ തന്നെയാണ് എന്നുള്ള ഒരു സത്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ആ ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനെ ആലോചിക്കുമ്പോഴേ നമുക്ക് വിഷമമുള്ളൂ. കാരണം വെച്ചാൽ ആ മനുഷ്യൻ്റെ ജീവൻ, അതായത് ആ ഒരു പിന്നെ അയാൾക്ക് രണ്ട് വയസ്സെങ്ങാറ്റുള്ള കുഞ്ഞാന്നാ പറയുന്നത്. ആ കുഞ്ഞിന് ഇനിയിപ്പോഴും അച്ഛനില്ല എന്നുള്ള ഒരു ദുഃഖം, അതാണ് ഏറ്റവും ഒരു വലിയ ദുഃഖമായിട്ട് മാറുന്നത്. പിന്നെ അയാളുടെ കൂടെ വന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോൾ ഇതുപോലെ വെള്ളടിച്ച് വരുന്നവനെയൊക്കെ സഹായത്തിന് വിളിക്കാതിരിക്കുക. അതായത് അവനെയൊന്നും സഹായത്തിന് വിളിക്കരുത്. എന്താണെന്ന് വെച്ചാൽ ആ വെള്ളടിച്ചവനെ വിളിച്ചത് കൊണ്ട് മാത്രമില്ല, അവൻ വന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ദുരന്തം ഉണ്ടായത് എന്ന് ഞാൻ പറയുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നിരന്തരമായിട്ട് ജോലിക്ക് പോകുന്നെന്ന് പറഞ്ഞ് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഇപ്പോഴേ ഒരു വേറൊരു തലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ എൺപത് ശതമാനം ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ആൺ സുഹൃത്തും പെൺ സുഹൃത്തും ഉണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുടുംബം നശിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത് എവിടെയെങ്കിലും എനിക്കൊരു തുണയായി നിൽക്കും, അല്ലെങ്കിൽ എനിക്കൊരു കൂട്ടായി നിൽക്കും എന്നുള്ള ഒരു കാര്യമില്ല മക്കളെ. കാരണം വെച്ചാൽ രാത്രി കിടന്നു കഴിഞ്ഞാൽ സ്വകാര്യമായിട്ട് വാട്സാപ്പ് സന്ദേശം കൈമാറാനും, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പോയിട്ട് ഇപ്പോൾ ജോലിക്ക് പോകുന്നതെന്ന് പറഞ്ഞിട്ട് വേറെ എവിടെയെങ്കിലും പോയിട്ട് ഒന്ന് സൊള്ളാനും, പിന്നെ അത് കഴിഞ്ഞ് പിന്നീട് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത് പ്രവേശിക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ കുടുംബം തകർന്ന് തരിപ്പണായിട്ടുണ്ടാവുക. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പ്രായമൊന്നുമില്ല, എല്ലാ പ്രായത്തിലുള്ളവർക്കും ഇപ്പോൾ ആൺ സുഹൃത്തും പെൺ സുഹൃത്തും ഉണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാർക്കിലും ആടിയിട്ടൊന്നും പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിന് പണ്ടൊക്കെ ചെറിയ ഇരുപത് വയസ്സ് മുപ്പത് വയസ്സിലെ പിള്ളേരാണ്. ഇപ്പം അതൊന്നല്ല, ഇപ്പം നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് എല്ലാവർക്കും ഇതേപോലെ ഉണ്ട്. ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ആൺ സുഹൃത്ത് പെൺ സുഹൃത്ത് ബന്ധത്തിന്റെ പിടി തന്നെയാണ് പല കുടുംബങ്ങളും. പിന്നെ മക്കളെ ആലോചിച്ചിട്ട് ഇത് മിണ്ടാണ്ടിരിക്കുന്നതാണ്. എല്ലാവരുടെ വീട്ടിലും ഈ പ്രശ്നങ്ങളുണ്ട്. നന്ദി, നമസ്കാരം.